ഇത് ആദ്യമായാണ് രഞ്ജിത ഒഴിഞ്ഞ കൈകളുമായി തൻ്റെ വീട്ടിലെത്തുന്നത്, വലിയ ദുഃഖം നിറച്ചുകൊണ്ട്. അപകടം കഴിഞ്ഞ് 12 ദിവസങ്ങൾക്ക് ശേഷമാണ് രഞ്ജിതയെ തിരിച്ചറിയാൻ കഴിഞ്ഞത്. 12 ദിവസവും പുല്ലാട് ദേശം രഞ്ജിതയ്ക്ക് വേണ്ടി നിറക്കണ്ണുകളോടുകൂടിയാണ് കാത്തിരുന്നത്. ആദ്യം രഞ്ജിത പഠിച്ച സ്കൂളിലേക്കാണ് രഞ്ജിതയുടെ മൃതദേഹം കൊണ്ടുപോയത്. പിന്നീട് പണി തീരാത്ത തൻ്റെ സ്വപ്നമായിരുന്ന വീട്ടിലേക്ക് എത്തിച്ചു. ആ വീട്ടിൽ ഒരന്തി ഉറങ്ങാൻ പോലും രഞ്ജിതക്കായില്ല. വിധി അവളെ കവർന്നെടുത്തു. ഒരിക്കലും തീരാ ദുഃഖം തന്നെയാണിത് ആ മക്കൾക്ക്, രഞ്ജിതയെ അടുത്തറിയുന്നവർക്കും. ഈ വേളയിൽ ആ പൊന്നുമക്കൾ പറഞ്ഞ ഒരു വാക്ക് കേട്ടവരെയെല്ലാം വിഷമത്തിലാക്കി. ഞങ്ങളുടെ അമ്മയെ ഒന്ന് കാണിച്ചു തന്നൂടെ എന്ന്. പൊന്നുമക്കളുടെ ഈ വാക്കുകൾ വലിയ വേദന തന്നെയാണ് അത് കണ്ടു നിന്നവർക്ക് നൽകിയത്. രഞ്ജിത ജി നായർക്ക് ദൈവത്തിൽ നിന്നുള്ള സർവ്വ അനുഗ്രഹങ്ങളും അവൻ്റെ രക്ഷയും ഉണ്ടാകട്ടെ. രഞ്ജിതയുടെ അയൽവാസി രഞ്ജിതയെക്കുറിച്ച് പറയുന്ന ഈ വാക്കുകൾ കേട്ടിട്ടുണ്ടോ? ആരോടും ചിരിച്ചു മാത്രം സംസാരിക്കുന്ന രഞ്ജിത. രഞ്ജിത വിവാഹമോചിതയായതും രഞ്ജിതയുടെ മരണവിവരമറിഞ്ഞ ഭർത്താവ് വീട്ടിലെത്തിയതും തുടർന്നുണ്ടായ കാര്യങ്ങളെക്കുറിച്ച് അടുത്ത വ്യക്തി സംസാരിക്കുന്നു.
സത്യത്തിൽ എനിക്ക് അതത്രത്തോളം ഞങ്ങൾ നാട്ടുകാരോ അല്ലെ പൊതുപ്രവർത്തകരോ ആ വീടുമായിട്ട് ബന്ധപ്പെട്ട ബന്ധുക്കളോ അതിനോട് യോജിക്കുന്നില്ല. കാരണം ആ മക്കൾ രണ്ടുപേരും ഒന്നുകിൽ ഇവളുടെ കൂടെ ഒന്നും മാറത്തില്ല കാര്യം, അല്ലെങ്കിൽ അമ്മയാണ് ഇത്രയും നോക്കി. അമ്മയെ സംബന്ധിച്ച് അസുഖക്കാരിയാണെങ്കിലും അവർക്ക് ആയുസ്സും ആരോഗ്യം കൊടുക്കട്ടെ, അവർക്ക് പൊന്നുപോലെയാണ് അവർ ആ കുട്ടികളെ നോക്കുന്നത്. എന്തായാലും ഭർത്താവിനോടൊപ്പം അത് അച്ഛനെന്ന് പറയുന്നത് എന്നും അച്ഛൻ തന്നെയാണ്. പക്ഷെങ്കിൽ അച്ഛൻ്റെ ചില മോശമായ നടപടിക്രമങ്ങൾ കൊണ്ടാണ് അവരുടെ വിവാഹമോചനത്തിലേക്ക് എത്തിയതും. അപ്പം പിന്നെ അതുമായിട്ട് എന്താണ് അവരുടെ ബന്ധുക്കളൊക്കെയാണ് തീരുമാനിക്കേണ്ടത്. നമുക്ക് പക്ഷേ അങ്ങനെ ഒരു പൂർണ്ണമായ ഒരു ഉത്തരവാദിത്തമോ അല്ലെങ്കിൽ ഒരു അധികാരമോ നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെങ്കിൽ ഇവരുടെ വീട്ടുകാർ, കൊച്ചുമോളുടെ അല്ലെ രഞ്ജിതയുടെ വീട്ടുകാരോടൊപ്പം നമ്മൾ നിൽക്കും.
കുറെ കാലമായോ ഇപ്പൊ ഈ വിവാഹമോചനം കഴിഞ്ഞിട്ട്?
ഇല്ലില്ല, അധികമായിട്ടില്ല. അവൾ UK-ക്ക് പോകുന്നതിന് മുമ്പെങ്ങാണ്ടാണ് ഇവിടെ നാട്ടിൽ അമ്മയോടൊപ്പം ഒരു സ്വപ്നമായിട്ടൊരു വീട് വെക്കുക, ഇവിടെ തന്നെ അമ്മയോടൊപ്പം നടക്കുക. അത് തന്നെയല്ല അമ്മയ്ക്ക് അസുഖമായിരുന്നു. അതായത് ഈ കൊച്ചുമോടെ ഇളയ ആങ്ങള, അതായത് ഇപ്പം ഈ അഹമ്മദാബാദിൽ പോയിരിക്കുന്ന ആളിൻ്റെ വൈഫിൻ്റെ ഒരാങ്ങളെ.
ബന്ധുവായിട്ട് വരും. ബന്ധുവായിട്ട് വരും. അപ്പോ അതിനുശേഷം ഈ വിവാഹമോചനത്തിന് ശേഷം ഒരുപാട് മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയോണ്ട് തന്നെ
തീർച്ചയായിട്ടും ഇതുപോലെ കഷ്ടപ്പെടുകയും അവൾ പൈസ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കുകയും അത് യാതൊന്നും ചിലവാക്കാതെ അനാപത്തായിട്ട് കളയാതെ വീട് വെക്കുകയും ഒക്കെ ചെയ്തു. നേരത്തെ ഒരു പട്ടാള മിലിറ്ററി ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് കേട്ടു. പക്ഷെ അമിതമായ മദ്യപാനവും ഒക്കെ പിന്നെ ഇവർ തങ്ങളിൽ വാക്കേറ്റും വഴക്കുമൊക്കെ ഉണ്ടായെന്ന് കേട്ടു. എല്ലാ കുടുംബങ്ങളിലും ഉണ്ടെങ്കിലും അങ്ങനെ ഇവക്ക് സഹിക്കാൻ വയ്യാത്തതുകൊണ്ടായിരിക്കാം ഇവള് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയെന്നാണ് വിശ്വസിക്കുന്നത്. അന്ന് ഒരു ദിവസം അറിഞ്ഞ അന്ന് വീട്ടിൽ വന്നിരുന്നു. അന്ന് ഞാനും ആ വീട്ടിലുണ്ട്. എനിക്കറിയാം, അന്ന് പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ പറഞ്ഞു കൊച്ചുകൂടെ ഭർത്താവാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം വന്നിരുന്നു. ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല.
സംസാരിച്ചിരുന്നോ അന്ന്?
ഞാൻ അദ്ദേഹവുമായിട്ട് സംസാരിച്ചില്ല. കാര്യം അദ്ദേഹവുമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ ഒരു ആത്മബന്ധങ്ങളൊന്നുമില്ല. എല്ലാവരും ഈ ഒരു വിഷമ ഘട്ടത്തിൽ നിന്നപ്പോൾ നമ്മൾ ആ സന്ദർഭത്തിൽ പലരും വരുന്നു. അതുപോലെ അദ്ദേഹം സംസാരിച്ച് കുട്ടികളുമായിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് പോയത്. പിന്നീട് ഞാൻ അദ്ദേഹത്തെ ഇവിടെ കണ്ടിട്ടില്ല. ഇനിയും വരുന്ന ദിവസങ്ങളിലോ അല്ലെങ്കിൽ ഞാനില്ലാത്ത സമയത്ത് വന്നിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല.